നായ നടുക്കടലിൽ ചെന്നാലും നക്കിയെ കുടിക്കൂ എന്നുള്ള പഴഞ്ചൊല്ലാണ് ഓർമ്മ വരുന്നത്. നാട്ടുകാരുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ സഹായം കിട്ടി ജീവിച്ച് ശീലമായി, അപ്പൊ അത് മാറ്റാൻ ബുദ്ധിമുട്ടാണ്. എന്തൊക്കെ വർത്തമാനങ്ങളാണ് നിങ്ങൾ പറയുന്നത്? ഇതൊക്കെ കേൾക്കുമ്പോൾ വളരെ വിഷമം തോന്നിയത് കൊണ്ട് തന്നെയാണ് ഞാൻ റിയാക്ട് ചെയ്തത്. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഇതിനെ റിയാക്ട് ചെയ്യില്ല. കാരണം നമ്മളെ കൊണ്ട് പറ്റില്ല എന്നുണ്ടെങ്കിൽ വേണ്ട, അത് വിട്ടേക്കും, അത്രയല്ലേ ഉള്ളൂ. എത്ര നാണമില്ലേ ഇങ്ങനെ മറ്റുള്ളവരോട് പൈസ ഇറക്കാൻ. Hi friends, Thanu and Devoos എന്ന് പറഞ്ഞൊരു ചാനൽ നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരാം. തനു എന്ന് പറയുന്നത് തനുജ എന്ന് പറയും. അവര് ഒരു അമ്മയും മകളും, അതായത് ദേവൂസ് എന്ന് പറയുന്ന അവരുടെ മോളാണ്. ഈ അമ്മയും മകളെയും ഉപേക്ഷിച്ച് ഭർത്താവ് വേറൊരു സ്ത്രീയുടെ കൂടെ, അവരും മാരേജ് ചെയ്ത് രണ്ട് കുട്ടികളുടെ അമ്മയാണ്. അവരെ ഉപേക്ഷിച്ച് ആ രണ്ട് കുട്ടികളെയും ഭർത്താവിനെ ഉപേക്ഷിച്ച് ഇവരുടെ ഭർത്താവിന്, ഈ തനുജ എന്ന് പറയുന്ന സ്ത്രീയുടെ ഭർത്താവിന്റെ കൂടെ പോയതാണ്. അതൊക്കെ അവരുടെ കാര്യങ്ങൾ, ഞാൻ അതിലേക്കൊന്നും വരുന്നില്ല. പക്ഷെ അങ്ങനെ പോയി ആ ഒരു കുട്ടി ദേവു എന്ന് പറയുന്ന വളരെ, അതായത് സാധാരണ കുട്ടികളുടെ പോലെ പഠിച്ചെടുക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കുട്ടിയാണ്. അതിനുവേണ്ടി തെറാപ്പികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് സ്വന്തമായ ഒരു വീട് പോലുമില്ല. ആ ഒരു അവസ്ഥയിൽ വാടക വീട്ടിലാണ് ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്. മാത്രമല്ല ഈ ഒരു മകള്, ഈ ദേവൂട്ടി എന്ന് പറയുന്ന കുട്ടിയെ ഡോക്ടറെ കാണിക്കാനും മറ്റുള്ള അസുഖങ്ങൾക്കും ട്രീറ്റ്മെന്റിനൊക്കെ പൈസ വേണം, പഠിപ്പിക്കണം. കാരണം സാധാരണ കുട്ടികൾ പോകുന്ന സ്കൂളിൽ വിട്ടാലും സാധാരണ കുട്ടികളുടെ പോലെ അതിന് പഠിച്ചെടുക്കാനെന്നുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഈ മകളെ ചേർത്ത് പിടിച്ച് ആത്മഹത്യ എന്ന് പറയുന്ന കാര്യം ചെയ്യാതെ ഈ മകളെ ചേർത്ത് പിടിച്ച് അവർ ജീവിച്ചു. അതോടെ അവരൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അപ്പോൾ യൂട്യൂബ് ചാനലിലൂടെ വന്നവരവരുടെ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരുപാട് വീട്ടമ്മമാരും ഒരുപാട് ആൾക്കാർ, നല്ലവരായ ഒരുപാട് ആൾക്കാർ അവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു, വീഡിയോസ് ഒക്കെ വാച്ച് ചെയ്യുമ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ, നിങ്ങൾക്ക് എന്റെ വീഡിയോ കാണാൻ ഇഷ്ടമില്ലെങ്കിൽ പോലും നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒന്ന് ഓൺ ചെയ്തെങ്കിലും വെക്കണം എന്നൊക്കെ പറഞ്ഞ് അവർ പറഞ്ഞിട്ടുണ്ട്. കാര്യം ഞാൻ അവരുടെ വീഡിയോസ് എല്ലാം മുടങ്ങാതെ, എനിക്ക് എത്ര സമയമില്ലെങ്കിൽ പോലും ഞാൻ അവരുടെ വീഡിയോസ് എല്ലാം മുടങ്ങാതെ കാണുന്ന ഒരാളാണ്. അപ്പോൾ അവരുടെ എല്ലാ വീഡിയോസും ഞാൻ കാണുന്നുണ്ട്. അപ്പൊ അവര് അങ്ങനെ ജീവിച്ചു വരുവാണ്, അവർക്ക് സ്വന്തമായ ഒരു വീട് പോലുമില്ല. പിന്നെ ഇപ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാല് അവര് തിരുവനന്തപുരത്തായിരുന്നു. അവിടെ നിന്ന് ഇപ്പൊ എറണാകുളത്തേക്ക്, അതായത് എറണാകുളത്ത് സുനിത എന്ന് പറയുന്ന ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ ഉടമ അവർക്കൊരു ഓഫർ കൊടുത്തു. അതായത് അവർക്ക് ഇത്തരം സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളതാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ പ്രൊഡക്റ്റ് വാങ്ങി വിറ്റ് കഴിഞ്ഞാൽ അതിന്റെ ചെറിയ രീതിയിലുള്ളൊരു കമ്മീഷൻ കൊടുക്കാം. കാരണം അവർക്ക് ഒരു മറ്റൊരു ജോലി അറിയില്ല, അവര് ഒരു ഡബിങ് ആർട്ടിസ്റ്റ് ആണ്. മാത്രമല്ല അവരുടെ ഒരു ആരോഗ്യസ്ഥിതി എല്ലാം വെച്ചിട്ട് അവർക്ക് എല്ലാവരും പറയുന്നുണ്ട് അവർക്ക് വീട്ടു ജോലിക്ക് പോയിക്കൂടെ, അതിന് പോയിക്കൂടെ, ഇതിന് പോയിക്കൂടെ. പറയാൻ വളരെ എളുപ്പമാണ് സുഹൃത്തുക്കളെ, അവരവന്റെ ആരോഗ്യസ്ഥിതിയും കൂടെ നോക്കണം. അപ്പൊ അവരുടെ ആ ഒരു ആരോഗ്യം വെച്ചിട്ട് അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലി അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് എറണാകുളത്ത് നല്ലൊരു ഓഫർ വരുന്നു. അതനുസരിച്ച് അവർ പറയുന്ന അനുസരിച്ച്, കാരണം ഇത്തരം സബ്സ്ക്രൈബേഴ്സ് എല്ലാം ഉണ്ട്. അപ്പോൾ ഓരോ പ്രൊഡക്റ്റും പരിചയപ്പെടുത്തുമ്പോൾ, ഓരോ ചുരിദാറുകളൊക്കെ കാണിക്കുമ്പോൾ ലേഡീസ് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് അവർക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് വിറ്റ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടുള്ള ഒരു കമ്മീഷൻ കൊണ്ട് ഈ ഒരു അമ്മയ്ക്കും മകൾക്കും സുഖമായി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു ഉയർച്ച ഉണ്ടാവില്ലല്ലോ. നമുക്കറിയാം എല്ലാത്തിനും വളരെ പതുക്കെയാണ് ഉയർച്ച ഉണ്ടാവുള്ളൂ. എന്ത് ബിസിനസ് തുടങ്ങിയാലും അങ്ങനെയാണ്. നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് അതിൽ നിന്ന് ഭയങ്കര പ്രോഫിറ്റ് കിട്ടും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പൊ അവരങ്ങനെ ആ ഒരു ബിസിനസ് തുടങ്ങി എന്ന് പറഞ്ഞാൽ ആ ഒരു സുനിത എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയുടെ നല്ലൊരു മനസ്സ് കൊണ്ട് അവർ എറണാകുളത്തേക്ക്, തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് വരുന്നു. അതും സ്വന്തം വീടൊന്നുമല്ല, എറണാകുളത്ത് ഒരു വാടക വീടെടുത്തു.
അവരുടെ സഹായത്തോടെ വാടക വീടെടുത്ത് അവിടെ താമസിച്ചു. പക്ഷെ ആകെ ഒരു 3-4 പ്രൊഡക്റ്റ് ആണ് അവർ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിയിട്ടുള്ളൂ. അതിനുള്ള സമയമേ ആയിട്ടുള്ളൂ അവർ എറണാകുളത്തേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട്. അപ്പോ ആ ഒരു സമയത്ത് അവരുടെ കൂടെ അമ്മയുണ്ട്. അമ്മയ്ക്കൊരു അസുഖം, സർജറി വേണ്ടി വന്നു. സർജറിക്ക് ഒരു 1.5 ലക്ഷം രൂപ സംതിങ് അങ്ങനെ എന്തോ ആണ്. അതിന് വേണ്ടിയിട്ട് അവരൊരു വീഡിയോ ചെയ്തു. അതായത് അവർ ഇത്രയും നാൾ നമ്മളോട് ആരോടും തന്നെ വീഡിയോയിലൂടെ എനിക്ക് പണം വേണം, എനിക്ക് അതിന് വേണം ഇതിന് വേണം എന്നും പറഞ്ഞാൽ ആരോടും പണം ചോദിച്ചിട്ടില്ല. അവരാ വീഡിയോയിൽ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു സർജറി ഉണ്ട്, അപ്പൊ അതിന് ഇത്ര രൂപയുടെ ചെലവുണ്ട്, പക്ഷെ നിങ്ങൾ പറ്റുന്നവരൊന്ന് സഹായിക്കണം. അതിപ്പോ 1 രൂപയാണെങ്കിൽ ആ ഒരു രൂപ അത് കൊടുത്ത് സഹായിക്കണമെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തു. ഒരു ഗൂഗിൾ പേ നമ്പർ എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനും ആ വീഡിയോ കണ്ടതാണ്. അപ്പോൾ ആ വീഡിയോയിലും കുറെ കമന്റുകൾ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ജോലി എടുത്ത് ജീവിച്ചൂടെ, അല്ലെങ്കിൽ പിന്നെന്താ കുറെ ഉപദേശങ്ങൾ. നമ്മൾ പണം കൊടുത്തില്ലെങ്കിലും നമ്മൾ നെഗറ്റീവ് കമന്റ്സും പറഞ്ഞ ആ ഒരു അമ്മയെ വേദനിപ്പിക്കാതിരിക്കുക. നിങ്ങൾക്ക് അതുകൊണ്ട് എന്ത് കിട്ടും? നിങ്ങൾക്കിപ്പോ അവർ ആ ഗൂഗിൾ പേ അക്കൗണ്ട് നമ്പർ തന്നു, ഓക്കെ, നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ കൊടുക്കണ്ട, തീർന്നില്ലേ പ്രശ്നം. അല്ലാതെ നിങ്ങൾ കുറെ കമന്റ് ഇട്ടു, അതിപ്പോ ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണെന്നൊക്കെ പറഞ്ഞ് വരുമായിരിക്കും, പറഞ്ഞോളൂ. പക്ഷേ നമ്മൾ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കണ്ട. അപ്പൊ ഞാനിപ്പോ വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്ത് പറഞ്ഞാല്, ആ തനുജ ചേച്ചി വീഡിയോ ഇട്ടിട്ട് ഇപ്പൊ 1-2 ദിവസമായിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഒരു ചാനലിൽ ഞാനൊരു വീഡിയോ കണ്ടു. അത് കണ്ടപ്പോ എനിക്ക് വളരെ വിഷമം തോന്നുന്നു. 1 മണിക്കൂർ മുമ്പ് ഇട്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അതിലിട്ടിരിക്കുന്ന നാണമില്ലെങ്കിൽ നാട്ടുകാരോട് പണം ഇരക്കാൻ. അത് മാത്രമല്ല അയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ വിഷമകരമായ ഒരു കാര്യങ്ങളാണ്. അയാൾ പറയുന്നത് അവർക്ക് സ്വന്തമായി പഴയ ആ ഒരു അവസ്ഥയല്ല, പണ്ട് അവരാകെ കഷ്ടം പിടിച്ച് ദാരിദ്ര്യം പിടിച്ചൊരവസ്ഥയായിരുന്നു. ഇപ്പൊ അവരൊരു മിഡിൽ ക്ലാസ്സിലേക്ക് എത്തി, അവർ അത്യാവശ്യം നല്ല രീതിയിൽ ജീവിക്കുന്നു. അവർക്കിപ്പോ സ്വന്തമായി ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് ഉണ്ട്, അതുപോലെ അവരൊരു ബിസിനസ് ചെയ്യുന്നുണ്ട്, യൂട്യൂബിൽ നിന്ന് അവർക്ക് നല്ല വരുമാനം കിട്ടുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ എന്തിനാണ് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? അവർ തന്നെ അവരുടെ വീഡിയോയിൽ പറയുന്നുണ്ട് അവർക്ക് 8,000 രൂപയോ 12,000 രൂപയൊക്കെയാണ് അവർക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയത്. ഈ 8,000 രൂപ കൊണ്ട് 12,000 രൂപ കൊണ്ട് ഒരു അമ്മയ്ക്ക് ഈ പറയുന്ന തനുജ എന്ന് പറയുന്ന അവർക്ക് ഈ ഭർത്താവ് ഒരു രൂപ പോലും ചെലവിന് കൊടുക്കുന്നില്ല. അതിന്റെ കോടതിയിൽ 2 വർഷമായിട്ട് ആ ഒരു ചേച്ചി കോടതി കയറി ഇറങ്ങുകയാണ്. വക്കീലിന്റെ ഫീസ് കാര്യങ്ങൾ, അതുപോലെ ഈ ഒരു മകളെ പഠിപ്പിക്കാൻ, ഈ മകൾക്ക് സാധാരണ കുട്ടികളുടെ പഠിക്കാൻ പറ്റില്ല, അതിന് ഞാൻ പറഞ്ഞല്ലോ അസുഖങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ കുട്ടികളുടെ തെറാപ്പിയും കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ തരണം ചെയ്ത് അവർ മരിക്കാതെ അവർ ധൈര്യമായിട്ട് മുന്നോട്ട് പോകുന്നത് തന്നെ അവരുടെ ആ ഒരു ധൈര്യം അത് നമ്മൾ സമ്മതിച്ചു കൊടുത്താൽ മതി. അപ്പോ നിങ്ങൾ ഇതുപോലെ വീട് കിട്ടും, നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവരെ മാനസികമായി തളർത്താൻ വേണ്ടിയാണോ? അയാൾ പറയുകയാണ് ഒരു തനുജയുടെ ഇപ്പോഴത്തെ അവസ്ഥ അയാൾ പറഞ്ഞ വീഡിയോ ഞാൻ ഫുള്ള് കേട്ടു. എനിക്കത് കേട്ടപ്പോ ഞാൻ അതിൽ കമന്റ് ഇട്ടിട്ടുണ്ട്, മാത്രമല്ല എനിക്ക് വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അയാൾ പറയാണ് തനുജയുടെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് ഒരു 80,000 75,000 രൂപയ്ക്ക് നിസ്സാരമായി റോൾ ചെയ്യാൻ പറ്റുമെന്ന്. നിങ്ങൾക്ക് എങ്ങനെ അറിയാം? നിങ്ങൾക്ക് എങ്ങനെ അറിയാം? പിന്നെ നിങ്ങൾ പറയുന്ന ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് തുടങ്ങുന്ന അവർ ആ ഷോപ്പ് സ്റ്റാർട്ട് പോലും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു ഷോപ്പ് തുടങ്ങാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അതും മറ്റുള്ളവരുടെ സഹായം കൊണ്ട്, ആ ഒരു സുനിത എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയുടെ സഹായം കൊണ്ടാണ് അത് ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് പോലും ഈ ഒരു 3-4 ചുരിദാർ പോലും അവർ ആ വീഡിയോയിലൂടെ കാണിച്ചിട്ട് അതുപോലും നല്ല രീതിയിൽ വിറ്റ് ചില വിൽക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതിനിടയിലാണ് അമ്മയ്ക്ക് ഒരു അസുഖം വന്നത്. അതുപോലെ നിങ്ങൾ ഈ പറയുന്ന പോലെ 8000 കിട്ടിയെന്ന് അവർ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പറയുന്നത് ഇത്ര യൂട്യൂബിൽ നിന്ന് ഇത്ര വരുമാനം കിട്ടുന്നുണ്ട്, യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയാൽ ഒരു വാടക, ഒരു വീടിന്റെ വാടക കൊടുക്കണം, ഈ കുട്ടിയുടെ പഠിത്തം, ചെലവ് കാര്യങ്ങളൊക്കെ ഇല്ലേ? നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്? നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ ഉപദ്രവിക്കാതിരുന്നൂടെ? വളരെ വിഷമം തോന്നി പറയണ കേട്ടപ്പോൾ. അവർ പറഞ്ഞ ചില കാര്യങ്ങൾ അത് നമുക്ക് അതായത് യാചിച്ച് ജീവിച്ചവർക്ക് ശീലമായ, അപ്പൊ അത് ഇനി മാറ്റാൻ ബുദ്ധിമുട്ടുണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. അവർ എപ്പോഴാണോ യാചിച്ചത്? തന്നോട് അവർ യാചിച്ചോ എന്തെങ്കിലും? നിങ്ങളുടെ അവർ വന്ന് എന്തെങ്കിലും യാചിച്ചോ? ഇപ്പൊ അവര് യാചിച്ചു. അത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഒരാള് ഒരു മാധ്യമത്തിന്റെ, അതായത് ഒരു ആൾക്ക് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് മറ്റുള്ളവരോട് എന്നൊന്ന് സഹായിക്കണം, പറ്റുമെങ്കിൽ ഒരു രൂപയെങ്കിലും ഒരു രൂപ എന്ന് സഹായിക്കണം എന്ന് പറയുന്നത് അവരുടെ ഗതികെട്ടൊരു അവസ്ഥയാണ്. അത് മനസ്സിലായോ? അത് ആർക്കും വരാതിരിക്കട്ടെ എന്നാണ് നമ്മൾ മനസ്സുകൊണ്ട് വിചാരിക്കേണ്ടത്. നമ്മൾക്ക് ആവുന്ന ഒരു രീതിയിൽ സഹായം കൊടുക്കുക. അവരവർക്ക് എന്നിട്ട് നിങ്ങൾ പറയുന്നുണ്ട് അവരെ അടിച്ചു പൊളിക്കുന്നു, അവര് നല്ല അങ്ങനെ ജീവിക്കുന്നു. അവരവരുടെ മകൾക്ക് വേണ്ടി ഹോട്ടലിൽ നിന്ന് വല്ലപ്പോഴും ഫുഡ് വാങ്ങിച്ചു കൊടുത്തതാണോ നിങ്ങൾ ഈ അടിച്ചുപൊളി അടിച്ചുപൊളി എന്ന് പറയുന്നത്? പിന്നെ അയാൾ പറയുന്നത് യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ട് അവര്. അപ്പോ പല പല സ്ഥലത്തും, അതായത് ഇങ്ങനെ ഹോട്ടലിലൊക്കെ പോയിട്ടുള്ള വീഡിയോ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു ബിരിയാണി എന്തെങ്കിലും, അത് അവര് കഴിക്കുന്നില്ല, കുട്ടിക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന വീഡിയോ ഒക്കെയാണ് അവരിട്ടേക്കുന്നത്. അപ്പൊ അങ്ങനെ വാങ്ങിച്ചു കൊടുക്കുന്നതാണോ ആർഭാടം? അതാണോ ധൂർത്തായിട്ട് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ എന്ത് മനുഷ്യനാണ്? നിങ്ങൾ എന്തൊക്കെയാണ് പറയണത്? നിങ്ങളുടെ വീഡിയോ ഞാൻ കാണാറുണ്ട്. നിങ്ങളും ഇപ്പൊ അവരുടെ ആ ഒരു വീഡിയോ എടുത്തിട്ട് കണ്ടന്റാക്കി നിങ്ങളിപ്പോ എത്ര വ്യൂസിനൊക്കെ ഇട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഉദ്ദേശം ഇപ്പൊ എന്താണ്? നിങ്ങൾ സാമൂഹ്യ സേവനമൊന്നുമല്ലല്ലോ നടത്തുന്നത്. കഷ്ടം തോന്നുന്നു പറയണ കേട്ടിട്ട്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനത്തെ വീഡിയോ ഇട്ടിട്ട് മറ്റുള്ളവരെ കൂടി നിങ്ങൾ ഇങ്ങനെ ഒരു ഇതുപോലത്തെ കാര്യങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരെ കൂടി അവരിലേക്ക് ഒരു വെറുപ്പ് സമ്പാദിക്കുന്നത്? സഹായിക്കുന്നവർ സഹായിച്ചോട്ടെ. നിങ്ങൾക്ക് എന്തോരം കണ്ടന്റുള്ള വേറെ വീഡിയോസ് ഇടാം. നിങ്ങൾ എന്തിനാ ആ പാവ സ്ത്രീയുടെ തലയിലോട്ട് കയറുന്നു? എന്തിനാണ് അവര് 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 നിങ്ങളൊരു കാര്യം മനസ്സിലാക്കൂ, അവരുപേക്ഷിച്ചിട്ട് ഭർത്താവ് പോയതാണ്. ഇപ്പോഴും ആ കുട്ടിക്കും അമ്മയ്ക്കും ചെലവിനാണെങ്കിലും ഒന്നും കൊടുക്കുന്നില്ല. അവർക്ക് മറ്റൊരു ജോലിയില്ല. ഇങ്ങനെയുള്ളൊരു അവസ്ഥയിൽ ജീവിക്കുന്ന അവര് നിങ്ങൾ ദ്രോഹിക്കാതെ, അല്ലെങ്കിൽ പിന്നെ അവര് വേറെ ഏതെങ്കിലും ഭർത്താവിന്റെ ഒരാളുടെ കൂടെ പോയി സുഖമായിട്ട് ജീവിച്ചിട്ടാണ് അവരിങ്ങനെ ആൾക്കാരുടെ മുമ്പിൽ വന്നിട്ട് പൈസ ചോദിച്ചെങ്കിൽ നിങ്ങൾക്കത് പറയാം. നായ നടുക്കടലിൽ ചെന്നാലും നക്കിയെ കുടിക്കൂ എന്നുള്ള പഴഞ്ചൊല്ലാണ് ഓർമ്മ വരുന്നത്. നാട്ടുകാരുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ സഹായം കിട്ടി ജീവിച്ച് ശീലമായി, അപ്പൊ അത് മാറ്റാൻ ബുദ്ധിമുട്ടാണ്. എന്തൊക്കെ വർത്തമാനങ്ങളാണ് നിങ്ങൾ പറയുന്നത്? ഇതൊക്കെ കേൾക്കുമ്പോൾ വളരെ വിഷമം തോന്നിയത് കൊണ്ട് തന്നെയാണ് ഞാൻ റിയാക്ട് ചെയ്തത്. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഇതിനെ റിയാക്ട് ചെയ്യില്ല. കാരണം നമ്മളെ കൊണ്ട് പറ്റില്ല എന്നുണ്ടെങ്കിൽ വേണ്ട, അത് വിട്ടേക്കും, അത്രയല്ലേ ഉള്ളൂ. എത്രയോ ആൾക്കാർക്ക് സഹായങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ സഹായം കൊടുക്കുന്നുണ്ട്. അത് ഈ ചേച്ചി നോണെന്നും പറഞ്ഞു, ഇത് ജെന്യൂൻ ആയിട്ടുള്ള ഒരു കേസാണ് അമ്മയുടെ ഓപ്പറേഷൻ എന്ന് പറയുന്നത്. ആ അമ്മ അപ്പൊ പിന്നെ ഒരാൾ ചോദിച്ച ചോദ്യമാണ്, അമ്മയ്ക്ക് വേറെ ആരുമില്ല, വേറെ മക്കളില്ലെങ്കിൽ റിലേറ്റീവ്സ് ഇല്ല, റിലേറ്റീവ്സിനോട് ചോദിച്ചുകൂടെ, അങ്ങനെയാണ് അങ്ങനെയാണ് ചെയ്യണമെന്നൊക്കെ. അതും ആ ചേച്ചി വീഡിയോയിൽ പറയുന്നുണ്ട്.
അമ്മയ്ക്ക് വേറെ മോൻ ആരൊക്കെയുണ്ട്. പക്ഷെ അവര് പോലും കണ്ടിട്ട് ഈ ഒരു അമ്മയുടെ അസുഖമാണെന്ന് അറിഞ്ഞിട്ട് ഒരു ഫോൺ കോൾ പോലും ചെയ്തിട്ടില്ല. അപ്പോഴും ആ അമ്മയും കൈവിട്ടിട്ടില്ല. ആ ചേച്ചിക്ക് കഷ്ടപ്പാടാണ്. എന്നിട്ട് ആ ചേച്ചി അമ്മയെ തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്ന്, അതും വാടക വീട്ടിലാണ്, ആ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ചേച്ചിയുടെ കൂടെ നിർത്തിയേക്കുവാണ്. അമ്മയുടെ ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു പാടില്ലാത്തൊരു അമ്മയ്ക്ക് വേണ്ടി സർജറിക്ക് പറ്റുന്നത് നിങ്ങൾ അവിടെ പോയിക്കൂടി ഇവിടെ പോയിക്കൂടി, നിങ്ങളുടെ വരുമാനം ഇത്ര ഉണ്ടല്ലോ, ടെക്സ്റ്റൈൽ ഷോപ്പ് ഉണ്ട്, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്നതൊക്കെ വളരെ നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് അറിഞ്ഞിട്ട് വേണം സംസാരിക്കാൻ. എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്, ഈ പറയുന്ന ഈ ഇട്ടിരിക്കുന്ന വീഡിയോ ഇട്ടിരിക്കുന്ന ആളൊരിക്കലും ഈ തനുജ ചേച്ചിയുടെ വീഡിയോ ഒന്നും തന്നെ കാണുന്നില്ല എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം അവരുടെ വീഡിയോ കാണുന്ന ആളാണെങ്കിൽ നിങ്ങൾ അതൊന്നും പറയില്ല. ഒരു 3 ചുരിദാറോ 4 ചുരിദാറാണ് അവരാകെ വീഡിയോയിലൂടെ കാണിച്ചിട്ടുള്ളത്. അതുപോലും മര്യാദക്ക് നല്ല രീതിയിൽ വിറ്റഴിച്ചിട്ടില്ല. ആ ചുരിദാർ വിറ്റ് പോയാൽ മാത്രമാണ് അവർക്ക് അതിൽ നിന്ന് കമ്മീഷൻ കിട്ടുക. പിന്നെ യൂട്യൂബിൽ എന്ത് വരുമാനം കിട്ടുന്നു പറഞ്ഞാൽ നിങ്ങൾ ആ വ്യൂസ് എല്ലാം കാര്യങ്ങൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്ര എത്ര വരുമാനമാണ് കിട്ടുക. ചിലപ്പോൾ അവരെന്നെ ആ വീഡിയോയിൽ പറയുന്നുണ്ട് 1 ലക്ഷം 2 ലക്ഷം കിട്ടുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും, നിങ്ങൾ അതുകൊണ്ട് അടിച്ചു പൊളിക്കണ്ടാവും, ദൂർത്ത് ചെയ്യണ്ടാവും. ആ ഒരു ചിന്തയിലായിരിക്കും നിങ്ങൾ അവരെ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. പക്ഷെ വളരെ മോശമായി പോയി വാക്കുകൾ സംസാരിച്ചത്, വളരെ മോശം വാക്കുകളാണ് സംസാരിച്ചത്. എനിക്ക് അതിന് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം എത്ര തിരക്കാണെങ്കിലും ഞാൻ അവരുടെ വീഡിയോസ് എല്ലാം കാണുന്നുണ്ട്. കാരണം നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ ആ വീഡിയോസ് എങ്കിലും കണ്ടിട്ട് അവരെ സഹായിക്കണം എന്നുള്ളൊരു മൈൻഡിൽ ഞാൻ അവരുടെ വീഡിയോസ് എല്ലാം കാണുന്ന ഒരാളാണ്. ആ തനുജയ്ക്ക് ലോൺ എടുത്തൂടെ, ആ ലോൺ എടുത്തൂടെ എന്ന് നിങ്ങൾ ചോദിച്ചു. ഇത്രയും ഇപ്പോഴത്തെ നിങ്ങൾ പറയുന്ന വാക്കാണ്, ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി വെച്ചിട്ട് തനുജയ്ക്ക് ലോൺ എടുത്തൂടെ എന്ന്. തനുജയ്ക്ക് ലോൺ എടുക്കണ കാര്യത്തെ കുറിച്ച് അവർ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഈ ഭർത്താവ് എന്ന് പറയുന്ന അവരെ ചതിച്ചിട്ട് പോയി, മറ്റൊരു സ്ത്രീയുടെ കൂടെ അവരെ ചതിച്ചിട്ട് പോയി. ഈ ഭർത്താവ് അവരെ കൊണ്ട് ഒരു കാർ അടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ പേരിൽ മൊബൈൽ ഫോൺ വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊന്നും അയാൾ EMI അടച്ചിട്ടില്ല. EMI അടക്കാണ്ട് അവരുടെ പേരിൽ കേസും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ അവർക്ക് എങ്ങനെ ലോൺ കൊടുക്കും? നിങ്ങൾ കൊടുക്കും ലോൺ? എന്നാൽ നിങ്ങൾ ലോൺ വാങ്ങിച്ച് അവർക്ക് കൊടുക്കും. അപ്പൊ അവർ ആ ലോൺ എടുത്തിട്ട് അവരമ്മയുടെ സർജറി ചെയ്യും, ആരോടും ചോദിക്കില്ല. അവർ പ്രത്യേകം ആ വീഡിയോയിൽ പറയുന്നുണ്ട്, എന്റെ ഇങ്ങനത്തെ ഒരു അവസ്ഥ കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, പറ്റുന്നവർ സഹായിക്കുക, 1 രൂപയാണെങ്കിൽ 1 രൂപ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ തന്നെ സഹായിക്കണം. അല്ലാണ്ട് നിങ്ങൾ നിർബന്ധമായി എനിക്ക് തരണം, എനിക്ക് ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്ന് പറഞ്ഞിട്ട് അവർ ചോദിച്ചിട്ടില്ല. മാത്രമല്ല അവർ പറയുന്നുണ്ട് എനിക്ക് ഒരു മെച്ചപ്പെട്ട രീതിയിലുള്ളൊരു, ഇപ്പോഴും അവർക്ക് ഒരുപാട് കടങ്ങളുണ്ട്. ഈ ഭർത്താവ് ഉണ്ടാക്കി വെച്ചിട്ട് പോയ കടങ്ങൾ, അവരുടെ സ്വർണം കൊണ്ടുപോയി, പണം കൊണ്ടുപോയി, ഇങ്ങനെ ഒരുപാട് നഷ്ടങ്ങൾ അവർ സഹിച്ചൊരു സ്ത്രീയാണ് അവര്. അത് മാത്രമല്ല ഒരുപാട് സൈബർ ആക്രമണങ്ങൾ അവർക്കെതിരെ നടന്നിട്ടുണ്ട്. ഒരുപാട് ഈ ഭർത്താവിന്റെയും ഇപ്പൊ കൂടെ ജീവിക്കുന്ന സ്ത്രീയുടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് നടന്നിട്ടുണ്ട്. അതൊക്കെ നേരിട്ട് സഹനം, അതായത് സഹിച്ചുകൊണ്ട് അവർ ജീവിക്കണം. അതിന്റെ ഇടയിലാണോ നിങ്ങൾ ഇങ്ങനത്തെ വീഡിയോ ഇടുന്നത്? നിങ്ങൾ ആ വീഡിയോ കണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാൻ മനസ്സില്ലെങ്കിൽ മിസ്റ്റർ നിങ്ങളത് ചെയ്യണ്ട. അതിന് ഈ ഇതുപോലെയുള്ള നെഗറ്റീവ് വീഡിയോ ഇട്ടിട്ട് മറ്റുള്ളവരെ കൂടി സഹായിക്കാനുള്ള വരുന്നവരെ കൂടി എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അത് മാത്രമല്ല ഈ ലോണിന്റെ കാര്യം പറഞ്ഞു, അതുപോലെ റിലേറ്റീവ്സിന്റെ കാര്യം. അത് മാത്രമല്ല അവർ മറ്റൊരു കാര്യം പറഞ്ഞത്, ഈ പണം ആരൊക്കെ തരുന്നുണ്ട് അവരൊരു ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ടെന്ന് കൂടി പറഞ്ഞു. അധികമൊന്നും പണം അവർക്ക് കിട്ടിയിട്ടില്ല, 100-ഉം 500 രൂപയൊക്കെയാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. ആ പണം പോലും അവരൊരു ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ പറ്റാവുന്നൊരു സമയം വരുമ്പോൾ തിരിച്ചു കൊടുക്കണമെന്നൊരു ആഗ്രഹമുണ്ട് എന്നും കൂടി അവർ പറയുന്നുണ്ട്. അല്ലാണ്ട് നിങ്ങളുടെയൊക്കെ പൈസ കൊണ്ട് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ടില്ല. അപ്പോൾ സഹായിക്കുന്നവർ സഹായിക്കുക, അല്ലാത്തവർ ദൈവത്തെ ഓർത്ത് ആ അമ്മയും മകളെയും വെറുതെ വിടുക, ഉപദ്രവിക്കാതിരിക്കുക. കാരണം മാനസികമായിട്ട് ഇങ്ങനെ പല വീഡിയോസും കാര്യങ്ങളും കാണുമ്പോൾ ആ കുട്ടിക്കും വിഷമം വരും. അതിൽ അവരുടെ അമ്മയും ഈ വീഡിയോ ഒക്കെ കാണുന്നതല്ലേ, ആ അമ്മ ഒരു പാവ ഒരു അമ്മ, ആ അമ്മയുള്ളത് ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു കൂട്ടാണ്. ഈ അമ്മയ്ക്കും മകൾക്കും ഒരു കൂട്ടാണ്. അമ്മയ്ക്ക് വിഷമം വരും. അതുപോലെ ഈ ഒരു ചേച്ചി ഇത്രയൊക്കെ ജീവിതത്തിൽ സഹിച്ചിട്ട് ഒരു തളരാണ്ട് പിടിച്ചു നിൽക്കുന്ന ചേച്ചിയെ കൂടി നിങ്ങൾ വിഷമിപ്പിക്കരുതെന്നൊരു അപേക്ഷ മാത്രമേ എനിക്കുള്ളൂ. ദൈവത്തെ ഓർത്ത് സഹായിച്ചില്ലെങ്കിലും അവരെ ഉപദ്രവിക്കാതിരിക്കുക. ഇനി കമന്റ്സ് പറയാനുള്ളവർക്ക് കമന്റ്സ് പറയാം, ഒരു പ്രശ്നം എനിക്കില്ല. പക്ഷെ നമ്മളെ കൊണ്ട് അയാളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ചെയ്യണ്ട. പക്ഷെ അവരെ ഉപദ്രവിക്കാതിരിക്കുക, എനിക്കത് മാത്രം പറയാനുള്ളൂ.